കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധവുമായി സിപിഎം. ഈ മാസം 25-ന് പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കും. പ്രചരണത്തിന്റെ ഭാഗമായി pattambi ഏരിയയിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വയനാട് ദുരിതാശ്വാസ ഫണ്ട് അനുവദിക്കാതിരിക്കൽ, ബജറ്റിൽ കേരളത്തിന് പ്രത്യേക പദ്ധതികൾ നൽകാതിരിക്കൽ തുടങ്ങിയവയാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനകളെന്നും ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇക്കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുന്നതിന് വേണ്ടിയാണ് സിപിഎം പ്രചരണവുമായി രംഗത്ത് വരുന്നതെന്നും ഫെബ്രുവരി 25-ന് പാലക്കാട് പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ ഉപരോധം നടത്തും. ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമായി സിപിഎം pattambi ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏരിയയിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായിക്കൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾ ഉപരോധിക്കുകയാണ് ഈ മാസം 25-ാം തീയതി. ഇതിന്റെ ഭാഗമായി പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധമാണ് 25-ന് നടത്തുന്നത്. ഈ വിഷയം ചെറിയ വിഷയമല്ല. ഇത് സിപിഎമ്മോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ എന്നല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ദോഷകരമായ തീരുമാനമാണ് കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാകുന്നത്. പദ്ധതി വിഹിതം തുടർച്ചയായിട്ട് വെട്ടിച്ചുരുക്കുന്നു. നമ്മൾ ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി വിഹിതം ഇങ്ങോട്ട് തരുന്നേയില്ല. ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വലിയ പ്രചരണ പരിപാടിയിലേക്ക് കടക്കുക. ഇതിന്റെ ഭാഗമായി പാർട്ടിയുടെ pattambi ഏരിയ കമ്മിറ്റി 19-ാം തീയതി മുതൽ 23 കൂടിയ ദിവസങ്ങളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനട പ്രചരണ ജാഥ നടത്തുക.
ഫെബ്രുവരി 19-ന് വൈകിട്ട് 6-ന് വാടനംകുറിശ്ശിയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എസ്. സലീക്ക ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള 4 ദിവസങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. 23-ന് വൈകിട്ട് തൃത്താലക്കൊപ്പത്ത് ജാഥ സമാപിക്കും. ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ നയിക്കുന്ന ജാഥയിൽ സുബൈദ ഇസ്ഹാഖ് വൈസ് ക്യാപ്റ്റനും എ.വി. സുരേഷ് മാനേജരുമായിരിക്കുമെന്ന് ഏരിയ നേതാക്കൾ pattambi യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Area secretary T Gopalakrishnan, area committee അംഗങ്ങളായ ശങ്കരൻകുട്ടി, യു അജയകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.